ഹലോ ഡിയേഴ്സ്, ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയറുമായിട്ടാണ്. 950 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മുടെ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഐറ്റംസിലേക്ക് പോകാം അല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന കിടിലൻ കളക്ഷൻ ആണ് കേട്ടോ. നല്ല രസമുള്ള ഒരു പാർട്ടി വെയർ തന്നെയാണ്. ഫസ്റ്റ് വൺ വരുന്നത് നമ്മുടെ ദേ ഈ ഒരു ഐറ്റം ആണ്. നല്ല ഒരു വയലറ്റ് ഷെയ്ഡ്. ഇപ്പോഴത്തെ ഒരു ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളറാണ് വയലറ്റ് കളർ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഈ ഒരു ഐറ്റം, ഈ ഒരു കളർ നമ്മുടെ ഐറ്റത്തിലുണ്ടെങ്കിൽ ഇതായിരിക്കും ഏറ്റവും ഏറ്റവും കൂടുതൽ സെയിൽ ആവുക കേട്ടോ. അപ്പൊ ദാ ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ വരുന്നത്. നല്ല വയലറ്റ് ഷെയ്ഡിൽ ദേ യോക്ക് പോർഷൻ കണ്ടോ, എന്ത് ഹെവി ആയിട്ടാ വർക്ക് വന്നിരിക്കുന്നതെന്ന് നോക്കി. നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ടയിലാണെങ്കിലും വൺ സൈഡിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഫുള്ള് ദേ ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 950 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ഇതും അതേ ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളറാണ് ബ്രിക്ക് ഷെയ്ഡ് കേട്ടോ. ബ്രിക്ക് കളറിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ എന്താ പറയാ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ വരുന്നത് ദാ ഇത് കണ്ടോ, ദാ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ദുപ്പട്ട. 2.5 മീറ്റർ ഉണ്ട് ദുപ്പട്ടയാണെങ്കിലും മെറ്റീരിയലും 2.5 മീറ്റർ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് സാൻഡോണിലാണേ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ്. കഴിഞ്ഞ ദിവസം തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ ആണ്. 950 ആണ് റേറ്റ്. ഇതിന്റെ എംബ്രോയിഡറി വർക്കിന്റെ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. റേറ്റ് 950. കേട്ടോ. നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. നല്ല രസമുള്ള കളറാണ്. ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു കളേഴ്സ് കയറി വരുന്നുണ്ട്. ഒരു ഗോൾഡൻ ഷെയ്ഡ് പോലെയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയാണ് എല്ലാ കളറുകളും കാണാൻ. എന്നിട്ട് ഇതാ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇതാ മുമ്പേയൊക്കെ കാണിച്ച പോലെ തന്നെയാണ് ദുപ്പട്ട. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്, കണ്ടോ? ഇതാ ഇങ്ങനെ വരും. സ്കാലപ്പൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് ദുപ്പട്ടയാണെങ്കിലും. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത്, ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള യെല്ലോയാണ്. എല്ലാം അതെ, ഇതിന്റെ കളേഴ്സ് കണ്ട് തന്നെയാണ് നമ്മൾ ശരിക്കും ഈ ഒരു ഐറ്റം എടുത്തത്. അത്രയും ഭംഗിയുള്ള കളറുകളാണ് എല്ലാം. ഒന്നും നമുക്ക് മാറ്റി വെക്കാനില്ല. അത്രയും എല്ലാ കളറുകളും ഒന്നിനൊന്ന് മെച്ചാണ്. നല്ല ഗോൾഡൻ യെല്ലോ. ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു യെല്ലോ ഷെയ്ഡ് എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. അതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതാ ഇതുപോലെ വരും. ഇതാ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഇതുപോലെ ഫുൾ ഓൺ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. Same colour santoon bottom. Rate 950. Last rate വരുന്നത് നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom. Dupatta വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ള വർക്ക് വരുന്ന ദുപ്പട്ടയും ചുരിദാറുമാണ്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലുമാണ്. Same colour santoon bottom. Rate 950. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.